തകരരുത് മുസ്ലിം-ക്രൈസ്തവ സൗഹൃദം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കേരളത്തിലുൾപ്പെടെ രാജ്യത്തെ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ഐക്യത്തോടെ പ്രവർത്തിക്കുകയും മതന്യൂനപക്ഷങ്ങളുടെ വംശീയ ഉന്മൂലനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സംഘപരിവാര് പ്രസ്ഥാനങ്ങളെ ഒറ്റക്കെട്ടായി നേരിടുകയുമാണ് ഈ ഘട്ടത്തിൽ ഇരുസമുദായങ്ങളും ചെയ്യേണ്ടത്. കേരളത്തിലെ പ്രബല ന്യൂനപക്ഷങ്ങളാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും. സൗഹൃദപരമാണ് ഇക്കാലമത്രയും ഈ വിഭാഗങ്ങൾക്കിടയിലെ ബന്ധം. സമീപകാലത്തായി അതില് വിള്ളലുകൾ സംഭവിക്കുന്നുണ്ട്. തീവ്ര ക്രിസ്ത്യന് വിഭാഗമായ CASA Christian Alliance for Social Action യുടെ വരവോടെയാണ് ഊഷ്മളമായ ബന്ധങ്ങളിൽ ശക്തമായ ഇടിവ് സംഭവിച്ചത്. തീവ്ര മുസ്ലിം വിരുദ്ധതയാണ് സോഷ്യൽ മീഡിയയിലൂടെയും തങ്ങൾക്ക് സ്വാധീനമുള്ള ചില മാധ്യമങ്ങളിലൂടെയും ഇവർ പ്രചരിപ്പിച്ചു വരുന്നത്. സീറോ മലബാര് സഭ മുൻ വക്താവ് ഫാദര് പോള് തേലക്കാട്ട് കാസയുടെ അപകടകരമായ പ്രയാണത്തിനെതിരെ രംഗത്തുവന്നിരിക്കുകയാണ്. കാസ പോലുള്ള മുസ്ലിം വൈരം വളർത്തുന്ന ചില സംഘടനകൾ ക്രിസ്തീയ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. വിവേകപൂർവ്വം നിയന്ത്രിക്കേണ്ടതുണ്ട് ഇത്തരം പ്രവണതകളെ. വെറുപ്പ് സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ചട്ടുകങ്ങളായി മാറരുത് ക്രിസ്തീയ വിശ്വാസികള്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഭാഷയാണ് അവര് സംസാരിക്കേണ്ടത്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഫാദർ തേലക്കാട്ട് പറഞ്ഞു. BJP നേതാവ് PC ജോർജിന്റെ ലവ് ജിഹാദ് പരാമർശത്തെ പിന്തുണച്ച സീറോ മലബാര് സഭയെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു അദ്ദേഹം. കേരളത്തിലെ ലവ് ജിഹാദ് ഇല്ലെന്ന് പോലീസും NIAയും കോടതിയിൽ സത്യവാങ്മൂലം നൽകിയതാണ്. അവർക്കറിയാത്ത ലവ് ജിഹാദിനെക്കുറിച്ച് മെത്രാന്മാർ എങ്ങനെ അറിഞ്ഞുവെന്നാണ് ഫാദർ തേലക്കാട്ടിന്റെ ചോദ്യം. KCBC Bible Commission secretary Father Joshy Mayyattil, Ernakulam Varapuzha Saint George പള്ളി SC വികാരി ജെയിംസ് പനവേലില്, അതിരൂപതാ സുതാര്യതാ സമിതി ഭാരവാഹിയായിരുന്ന ഷൈജു ആന്റണി തുടങ്ങി വേറെയും പല ക്രിസ്ത്യൻ നേതൃത്വങ്ങളും കാസയുടെ അപകടകരമായ നീക്കത്തെ ചൂണ്ടിക്കാട്ടുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ആരാണ് കാസക്ക് പിന്നില്? BJPയും RSSുമാണെന്നാണ് ഫാദർ ജെയിംസ് പനവേലിൽ പറയുന്നത്. ക്രിസ്ത്യാനികളുടെ സംരക്ഷണത്തിനെന്ന പേരിൽ കേരളത്തിൽ ഉടലെടുത്ത ക്രിസ്ത്യന് ഹെൽപ്പ് ലൈന് BJPയുടെ പോഷക സംഘടനയായ ന്യൂനപക്ഷ മോർച്ച മലപ്പുറം മുൻ ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത് എബ്രഹാം തോമസിന്റെ കുരുട്ടുബുദ്ധിയിൽ ഉദിച്ച ആശയമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ മുസ്ലിം ക്രിസ്തീയ സൗഹൃദം തകർത്ത് ആ വിള്ളലിലൂടെ നുഴഞ്ഞുകയറി രാഷ്ട്രീയ നേട്ടം കൊയ്യുകയാണ് BJPയുടെ രാഷ്ട്രീയ കുതന്ത്രം. അധിനിവേശക്കാലത്ത് ബ്രിട്ടീഷ് സർക്കാർ പ്രയോഗിച്ച ഭിന്നിപ്പിച്ചു ഭരിക്കുകയെന്ന അതേ തന്ത്രം. ഈ ലക്ഷ്യത്തിൽ ഇസ്ലാമിനെക്കുറിച്ച് ക്രിസ്ത്യന് വിശ്വാസികളെ നിരന്തരം ഭീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് BJP RSS പ്രസിദ്ധീകരണങ്ങളും അവരുടെ കീഴിലുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളും. ആഗോള മുസ്ലിം തീവ്രവാദത്തിന്റെ പ്രധാന ഇരകൾ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമാണെന്നും ഈ രണ്ട് വിഭാഗവും യോജിച്ചു പ്രവർത്തിക്കണമെന്നുമാണ് 2020 ജനുവരിയിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തില് BJP മുഖപത്രമായ ജന്മഭൂമി ക്രിസ്ത്യന് വിഭാഗത്തെ ഉദ്ബോധിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് ലവ് ജിഹാദികള് നോട്ടമിടുന്നത് കാത്തോലിക്ക വിഭാഗത്തെയാണെന്നും പത്രം തട്ടിവിടുന്നു.
അതേസമയം രാജ്യത്ത് മുസ്ലിങ്ങളെ പോലെ തന്നെ ക്രിസ്ത്യന് വിഭാഗവും ഹിന്ദുത്വരുടെ നോട്ടപ്പുള്ളികളാണെന്നും സംഘ്പരിവാറിന്റെ ക്രിസ്ത്യന് വിരുദ്ധ ആക്രമണങ്ങൾക്ക് ക്രിസ്ത്യാനികൾ വൻതോതിൽ ഇരയാകുന്നുവെന്നും സ്ഥിതിവിവരക്കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യയുടെ റിലീജിയസ് ലിബർട്ടി കമ്മീഷന് ഒരാഴ്ച മുമ്പ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്, ക്രിസ്ത്യന് പള്ളികൾക്ക് നേരെയുള്ള അക്രമങ്ങൾ, പ്രാർത്ഥനാ യോഗങ്ങൾ തടസ്സപ്പെടുത്തൽ തുടങ്ങി ക്രിസ്ത്യന് വിരുദ്ധ അക്രമങ്ങൾ മോദി അധികാരത്തിലേറിയ ശേഷം രാജ്യത്ത് 4 മടങ്ങ് വർദ്ധിച്ചുവെന്നാണ്. 2014-ൽ ഇത്തരം 147 സംഭവങ്ങളാണ് രേഖപ്പെടുത്തിയതെങ്കിൽ 2024-ൽ 601 കേസുകൾ രേഖപ്പെടുത്തി. മതപരിവർത്തന നിയമങ്ങൾ ഉപയോഗിച്ച് ക്രിസ്ത്യാനികളെ അടിച്ചമർത്തുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബിജെപിയുടെയും ആർഎസ്എസിന്റെയും നേതൃത്വത്തിലാണ് അക്രമങ്ങളെന്ന് ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേണിന്റെ 2025-ലെ ഗ്ലോബൽ പെർസിക്യൂഷൻ ഇൻഡെക്സ് ചൂണ്ടിക്കാട്ടുന്നു. ഈ വർഷം ജനുവരിയിൽ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ഡൽഹിയിൽ പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നത്, ക്രിസ്ത്യൻ സമൂഹത്തിനെതിരായ സംഘ്പരിവാര് അതിക്രമങ്ങൾ 2014-ലെ 127-ൽ നിന്ന് 2024-ലെ 834 ആയി ഉയർന്നുവെന്നാണ്. 2024 ഏപ്രിലിൽ അമേരിക്കയിലെ ക്രിസ്ത്യൻ സംഘടനയായ യുണൈറ്റഡ് മെത്തഡിസ്റ്റ് ചർച്ച് ഇന്ത്യയിൽ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ വർദ്ധിച്ചുവരുന്ന ഹിന്ദുത്വ ആക്രമണങ്ങളിൽ ഉത്കണ്ഠ രേഖപ്പെടുത്തുക മാത്രമല്ല, ഈ അതിക്രമങ്ങളിൽ നല്ലൊരു ഭാഗവും ഭരണകൂടത്തിന്റെ ഒത്താശയോടെയാണ് അരങ്ങേറുന്നതെന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. ആരാണ് ഇന്ത്യയിൽ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ യഥാർത്ഥ ശത്രുക്കളെന്ന് വെളിപ്പെടുത്തുന്നു ക്രിസ്ത്യൻ സംഘടനകൾ തന്നെ പുറത്തുവിട്ട കണക്കുകൾ. കേരളത്തിലുൾപ്പെടെ രാജ്യത്തെ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ഐക്യത്തോടെ പ്രവർത്തിക്കുകയും മതന്യൂനപക്ഷങ്ങളുടെ വംശീയ ഉന്മൂലനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സംഘ്പരിവാര് പ്രസ്ഥാനങ്ങളെ ഒറ്റക്കെട്ടായി നേരിടുകയുമാണ് ഈ ഘട്ടത്തിൽ ഇരുസമുദായങ്ങളും ചെയ്യേണ്ടത്. ഇതാണ് തന്റെ സമുദായത്തോടുള്ള ഫാദർ പോള് തേലക്കാട്ടിന്റെ ഉപദേശവും.